Hello friends, guten Tag. നിങ്ങളിൽ പലരുടെ ഒരു ഡൗട്ടായിരിക്കും, ബി വൺ വേണോ അതോ ബി ടു വേണോ ജർമ്മനിയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സായി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അത് ഉറപ്പായിട്ടും ബി ടു ലാംഗ്വേജ് ഉണ്ടെങ്കിൽ മാത്രമേ ജർമ്മനിയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സായി വർക്ക് ചെയ്യാൻ പാടു പറ്റുള്ളൂ. ബി വൺ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ ജർമ്മനിയിലെത്താം, പക്ഷേ നമ്മളെപ്പോഴും അസിസ്റ്റൻറ്റ് നേഴ്സായി മാത്രമാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുക. നമ്മളൊരു രജിസ്റ്റേർഡ് നേഴ്സായി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബി ടു ലാംഗ്വേജും അതുപോലെ തന്നെ ഇവിടുത്തെ അന്നർക്കെന്നും അന്നർക്കെന്നും എന്ന് പറഞ്ഞാൽ നമ്മുടെ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ ഒരു എക്സാമും പാസ്സാവണം. ഈ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ എക്സാം എന്ന് പറഞ്ഞാൽ ടു ടൈപ്സ് ആണുള്ളത്, അതായത് രണ്ട് തരത്തിലുണ്ട്, ആൻപാസുങ്ങും കെൻഡിനിസെ പ്രൂഫും. ആൻപാസും എക്സാം എന്താണെന്ന് നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ആൻപാസും എക്സാം എന്ന് പറഞ്ഞാൽ ഒരു പ്രാക്ടിക്കൽ എക്സാമാണ്. ഇത് ആൻപാസും എക്സാം നടത്താൻ വേണ്ടി നമുക്കൊരു ആറ് മാസത്തെ കോഴ്സ് ഞങ്ങളിവിടെ നാട്ടിൽ ഇവിടെ പഠിച്ചായിരുന്നു. അതായത് ഇവിടുത്തെ ബേസിക് നേഴ്സിങ്ങിനെ പറ്റിയും നേഴ്സിംഗ് പ്രൊസീജിയറുകളെല്ലാം ജർമ്മനിയിലും അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ആറ് മാസത്തെ കോഴ്സ് കൊണ്ട് പഠിക്കാനുണ്ട്. ഈ ആറ് മാസത്തെ കോഴ്സിൽ നമുക്ക് രണ്ട് തവണ ഒരു മോഡൽ എക്സാം പോലെയും മൂന്നാമത്തെ തവണ മെയിൻ എക്സാമും ഇങ്ങനെയാണ് നമുക്ക് കണ്ടക്ട് ചെയ്തത്. ഞങ്ങൾക്കിവിടെ കണ്ടക്ട് ചെയ്തത് അങ്ങനെയായിരുന്നു കേട്ടോ. ഈ ആൻപാസം ക്വാളിഫിക്കേഷൻ്റെ എക്സാം എല്ലാം ഞങ്ങൾക്കിവിടെ ഹോസ്പിറ്റലുകാർ തന്നെയാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് ഞാൻ നോർക്ക വഴി വന്നതുകൊണ്ട് എല്ലാം കംപ്ലീറ്റ് ഫ്രീ ആയിരുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് മോഡൽ എക്സാമിന് മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമുക്ക് ഓരോ പ്രൊസീജിയറും വിത്ത് ഹെൽപ്പ് ഓഫ് അസിസ്റ്റൻറ്റ് അല്ലെ അസിസ്റ്റൻറ്റ് വേറെ നഴ്സുമാരുടെ ഹെൽപ്പോടെ നമുക്ക് കാണിച്ചു തരും. എങ്ങനെയാണ് ഇവിടെ ചെയ്യേണ്ടത്, നാട്ടിൽ നിന്നും എന്തൊക്കെ വ്യത്യസ്തങ്ങളാണ് വ്യത്യാസങ്ങളാണുള്ളത്, ഇതെല്ലാം അവർ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. അതുപോലെ തന്നെ ഈ രണ്ട് മോഡൽ എക്സാം കഴിഞ്ഞ് മെയിൻ എക്സാം മെയിൻ എക്സാം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ടു ഡേയ്സാണ് മെയിൻ എക്സാം ഉള്ളത്. തലേ ദിവസം എന്ന് പറഞ്ഞാൽ പ്രിപ്പറേഷൻ ദിവസം, അതുപോലെ തന്നെ പിറ്റേ ദിവസം നമുക്ക് മെയിൻ എക്സാം. പ്രിപ്പറേഷൻ ഡേയിൽ നമ്മുടെ ഒന്നുകിൽ നമ്മുടെ വാർഡ് ഇൻചാർജ് അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയമായിട്ട് നമുക്കൊരു പേഷ്യൻറ്റിനെ സെലക്ട് ചെയ്യാം. ആ പേഷ്യൻറ്റിനെ പറ്റിയുള്ള ഹിസ്റ്ററി കളക്ട് ചെയ്യുക, ഇവിടുത്തെ കെയർ പ്ലാൻ എഴുതുക. കെയർ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫ്ലീഗിങ് പ്ലാനൊന്ന് അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് എല്ലാം പ്രിപ്പയർ ചെയ്യുക. റൈറ്റിംഗ് സെഷനാണ്, നമുക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് എഴുതി വെക്കാം. പിറ്റേ ദിവസം നമുക്ക് മെയിൻ എക്സാമിനർ വരുമ്പോൾ ഈ പേഷ്യൻറ്റിനെ പ്രസൻറ്റ് ചെയ്യണം. ഡോയ്ച്ചിൽ തന്നെ നോക്കി പ്രസൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ടു പ്രൊസീജിയർ, രണ്ട് പ്രൊസീജിയറെങ്കിലും ചെയ്ത് കാണിക്കണം. ഇവിടെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കാണിക്കാം. വിറ്റാൽ സൈഷൻ, അതായത് എങ്ങനെയാണ് വിറ്റാൽ സൈൻസ് എടുക്കുന്നത് എന്ന് കാണിക്കാം. ചിലപ്പോൾ ഫെർബാൻ വെക്സലിനായിരിക്കും, എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ അതിൻ്റെ ബാൻഡേജ് എങ്ങനെ വെക്സലൻ ചെയ്യുന്നത് അത് കാണിക്കാം. അല്ലെങ്കിൽ ബെറാറ്റുങ്, പേഷ്യൻറ്റിനൊരു നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നു എങ്ങനെ ഒരു ഡെഗുബിറ്റസ് വന്നാൽ പ്രൊവ പ്രിവെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ സ്റ്റുർസ്, അതായത് വീഴ്ച, അതായത് ഒരു വീഴാൻ സാധ്യതയുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാം. ഇങ്ങനെ എന്ത് രണ്ട് പ്രൊസീജിയർ ആയിരിക്കും ചെയ്ത് കാണിക്കുക. ചിലർക്ക് രണ്ട് പ്രൊസീജിയർ, ചിലർക്ക് ഒരു പ്രൊസീജിയർ, ബേസ്ഡ് ഓൺ ടീച്ചേഴ്സിൻ്റെ അല്ലെ ബേസ്ഡ് ഓൺ എക്സാമിനറിനെ വെച്ച്. അത് കഴിഞ്ഞ് നമുക്ക് മുപ്പത് മിനിറ്റ് വൈവി ഉണ്ടായിരിക്കും. നമ്മളെ ഈ ആറ് മാസത്തെ കോഴ്സിനുള്ളിൽ എന്തൊക്കെയാണോ അവർ പഠിപ്പിച്ചത് അതിനെ ബേസ് ചെയ്ത് ഒരു വൈവാ സെഷൻ ഉണ്ടായിരിക്കും. കറക്റ്റ് മുപ്പത് മിനിറ്റ് ടൈം പീരീഡിൽ അവരെല്ലാ ക്വസ്റ്റിനും നമ്മളിന്ന് കവർ ചെയ്യും. ആ മുപ്പത് മിനിറ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ റൂമിന് വെളിയിലാക്കും. എന്നിട്ട് നമ്മുടെ എക്സാമിനറും നമ്മുടെ വാർഡിൽ നിന്ന് തന്നെ നമ്മുടെ ഒരു ഇൻചാർജ് കാണും. അവർ തമ്മിലുള്ള ഡിസ്കഷൻ നടത്തും, എന്താണ് എങ്ങനെയൊക്കെയുണ്ട്, പാസ്സാക്കണോ എന്നൊക്കെ നോക്കും. അങ്ങനെ പാസ്സാണെങ്കിൽ നമ്മൾ അത് കഴിയുമ്പോൾ അപ്പം തന്നെ നമുക്ക് റിസൾട്ട് അറിയിക്കും. ഈ ബി ടുവിൻ്റെ സർട്ടിഫിക്കറ്റും ഈ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ എക്സാമും പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, അതായത് ഉർക്കുണ്ടെ കൈ കിട്ടത്തുള്ളൂ. ഉർക്കുണ്ടെ കിട്ടിയാൽ മാത്രമേ നമുക്കൊരു ഫാമിലി റീയൂണിയൻ പോലും ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഉർക്കുണ്ടെ കിട്ടുവാണെങ്കിൽ നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഔഫൻതാൽ സ്റ്റെറ്റിൽ വരെ ഇവിടെ കിട്ടും, അതായത് റെസിഡൻസ് പെർമിറ്റ് കാർഡ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ബി ടു പഠിച്ചിട്ട് വരുന്നതായിരിക്കത്തില്ലേ കൂടുതൽ എളുപ്പം? അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉർക്കുണ്ടേ കൈ കിട്ടും, ഫാമിലിയെ കൊണ്ടുവരാനും പറ്റും.